മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
പൊന്നാനിക്കാരായ മത്സ്യത്തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും മറ്റ് കൂലി പണിക്കാരുമായിട്ടുള്ള സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ഗുണകരമാക്കുന്ന മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ വിഭാവന ചെയ്തുകൊണ്ട് പാർപ്പിട പ്രശ്നം പരിഹരിക്കുക, അതോടൊപ്പം തന്നെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ പൊതുവായിട്ടുള്ള വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികൾക്കാണ് ഈ വർഷത്തെ വാർഷിക പദ്ധതി ഊന്നൽ നൽകുന്നത്.
പൊന്നാനി നഗരസഭയുടെ 2025-26 വാർഷിക ബഡ്ജറ്റും അതോടൊപ്പം തന്നെ 24-25 വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും ഇന്ന് നഗരസഭാ ഭരണസമിതി ഐകകണ്ഠേന അംഗീകരിക്കുകയുണ്ടായി. നഗരസഭയുടെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത് ഇന്ന് സമകാലിക യാഥാർത്ഥ്യമായി എന്നാൽ ഏറ്റവും വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കാണ്. ലഹരി വിമുക്ത നഗരം എന്ന കാഴ്ചപ്പാടോടുകൂടി പദ്ധതികൾ ജനപങ്കാളിത്തത്തോടുകൂടി ജനകീയ ക്യാമ്പയിനുകൾ നടത്തി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാവർത്തികമാക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് 2 മാസത്തിലൊരിക്കൽ എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെസ്റ്റ് നടത്തി ഇതിന് ഉപയോഗത്തിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, തീവ്രത കണക്കിലെടുക്കാൻ നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സമൂഹത്തിലെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകളെ, ഇപ്പോൾ നമുക്കറിയാം മതപണ്ഡിതന്മാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, നമ്മുടെ വനിതകൾ, അധ്യാപകർ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇതൊരു ജനകീയ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഏറ്റെടുക്കാൻ നഗരസഭ 50 ലക്ഷം രൂപ ഈ വർഷത്തെ വാർഷിക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, പൊന്നാനിയുടെ സമഗ്ര വികസനത്തിനും ജനക്ഷേമത്തിനും ഉതകുന്ന തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്ഷേമ പദ്ധതികളും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ബഡ്ജറ്റ് പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുവാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട് ഉറ്റുനോക്കുന്ന നാടിൻ്റെ വികസന സാധ്യതകൾ ഏറെ മുന്നിൽ കാണുന്ന ടൂറിസം മേഖലയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊന്നാനിയെ കേരളത്തിൻ്റെ തന്നെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊജക്റ്റുകൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വനിതകളും ശിശുക്കളും അടങ്ങുന്ന വിഭാഗങ്ങൾ, അവരുടെ എല്ലാവരുടെയും ക്ഷേമത്തിനും അവർക്കാവശ്യമായിട്ടുള്ള മാനസിക ഉല്ലാസ കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഫണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
മറ്റൊന്ന് നമുക്കറിയാം, വൈജ്ഞാനിക കേരളം എന്ന സന്ദേശമുയർത്തി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള നമ്മുടെ നഗരങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്തുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ നടന്നു വരുന്ന വൈജ്ഞാനിക കേരള പ്രവർത്തനങ്ങളുമായി ജനങ്ങളെ കണ്ണി ചേർക്കുന്നതിനുള്ള ഒരു പദ്ധതി നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളെ വളരെ പോസിറ്റീവായി കണ്ടുകൊണ്ട് ശുചിത്വമുള്ള വീടും പരിസരവും സുന്ദരമായ നാടും എന്ന സങ്കല്പത്തോടു കൂടി ശുചിത്വ പൊന്നാനി സുന്ദര പൊന്നാനി എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിൽ നമ്മൾ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിർമ്മാണം നടന്നു വരുന്ന ഒട്ടേറെ ഈ ഭരണസമിതിയുടെ കാലയളവിൽ ആരംഭിച്ചിട്ടുള്ളതും എന്നാൽ നിർമ്മാണം അന്ത്യഘട്ടത്തിലുള്ളതുമായ ഒട്ടേറെ കെട്ടിട നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ ആയുർവേദ ഹോസ്പിറ്റൽ, നമുക്കറിയാം പൊന്നാനി നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ആയുർവേദ ഹോസ്പിറ്റലിന് 2.5 കോടി രൂപ അടങ്കലിൽ കെട്ടിട നിർമ്മാണം നടന്നു വരികയാണ്. അത് പൂർത്തീകരിക്കുന്നതിനും മെയ് മാസത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ്. അതിനാവശ്യമായ ഫണ്ട് ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡയാലിസിസ് സെൻറ്റർ വളരെ കാത്തിരുന്ന വികസന മാതൃകയായിട്ട് സാധ്യമാകാൻ പോകുന്ന തരത്തിൽ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുകയാണ്. Dialysis and research centre Ponnani നഗരസഭയുടെ സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടം നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം മെയ് മാസത്തിൽ നടത്തുന്നതിന് വേണ്ടിയാണ് അതിനാവശ്യമായിട്ടുള്ളൊരു ഫണ്ടും കൂടി നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന വിദ്യാലയങ്ങൾ Puthuponnani GFLP school, Kadavanad GLP school, അതുപോലെ തന്നെ നമ്മുടെ തൃക്കാവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം, ഉറൂബ് സാംസ്കാരിക കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം, ഇതൊക്കെ തന്നെ പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് 2025-26 വാർഷിക പദ്ധതിയിൽ പ്രൊജക്റ്റായി തന്നെ ഏറ്റെടുക്കാനാണ് നഗരസഭ ഉദ്ദേശിച്ചിട്ടുള്ളത്. പൊന്നാനി നഗരസഭയുടെ വളരെ വളരെ കാലത്തെ പുരാതനമായിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡ് എന്നുള്ള നിലയ്ക്ക് നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡിൻ്റെ പരിമിതികൾ മുറിച്ചു കടന്ന് അവ നവീകരിക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റ് ബഹുമാന്യനായിട്ടുള്ള പൊന്നാനി MLA Shri P നന്ദകുമാറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ അനുവദിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടത്തിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതിന് ആവശ്യമായിട്ടുള്ള നഗരസഭാ ഫണ്ടും ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ബസ് സ്റ്റാൻഡിൽ ഓട്ടോ ഡ്രൈവർമാർക്കായിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡ് കൂടി നിർമ്മിക്കുന്നതിന് വേണ്ടി നഗരസഭാ ഭരണസമിതി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, പാർപ്പിട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, ചേരി പുറമ്പോക്ക് നിവാസികളുടെ പുനരധിവാസം, സർക്കാരിൻ്റെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, പൊതുവെ പൊന്നാനിക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അപ്പോൾ ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ വിപുലമാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകളാണ് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാരിസ്ഥിതിക ആഘാതത്തിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കുക എന്ന കാഴ്ചപ്പാടോട്, വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ പൊന്നാനിയുടെ പരിസ്ഥിതി സംരക്ഷണത്തിനും അതോടൊപ്പം തന്നെ നാടും നഗരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമുള്ള ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന കാഴ്ചപ്പാടോടുകൂടി ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ സ്ഥായിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പദ്ധതി നമ്മൾ ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് ഉള്ള ഒരു പ്രോജക്റ്റ് പ്രത്യേകമായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. കാഴ്ച പരിമിതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും പ്രത്യേകമായിട്ട് ഒരു പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നൂതനങ്ങളായ ആശയങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികൾക്കാണ് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യക്ഷേമ മേഖലയിലും ആരോഗ്യ മേഖലയിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഉതകുന്ന തരത്തിൽ നിലവിലുള്ള അംഗൻവാടികൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ എല്ലാ മേഖലയിലും സമസ്ത പൊന്നാനിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി, എന്നാൽ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് വാർഷിക പദ്ധതിയിലെ ബഡ്ജറ്റ് രൂപം നൽകിയിട്ടുള്ളത്. അത് ഇന്നത്തെ ഭരണസമിതി ഐകകണ്ഠേന അംഗീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യമാർന്ന 5000-ൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. 3000-ൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് 11 മണി മുതൽ രാത്രി 10 മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 10 മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. പൊന്നാനി ഫ്ലവർ ഷോ, കർമ്മ റോഡ്, നിളയോരപാത, പൊന്നാനി.